സിനിമയ്ക്ക് അകത്തും പുറത്തും നിരവധി എതിരാളികളുള്ള നടൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഉണ്ണി മുകുന്ദൻ Mallusing എന്ന സിനിമയുടെ വിജയത്തെ തുടർന്ന് ഇതുപോലെ രണ്ട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ കൂടി ഉണ്ണിക്ക് ലഭിച്ചാൽ ഉണ്ണി മലയാള സിനിമയിലെ പലർക്കും ഒരു എതിരാളിയാവും എന്ന് മലയാള സിനിമയ്ക്കുള്ളിൽ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ. സിനിമയ്ക്ക് പുറത്ത് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പ്രശ്നമായിരുന്നു, തുറന്ന പറച്ചിലുകൾ പ്രശ്നമായിരുന്നു, ഇദ്ദേഹത്തിന്റെ കുറി പ്രശ്നമായിരുന്നു, മതം പ്രശ്നമായിരുന്നു, ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ സേവാഭാരതിയുടെ വാഹനം കണ്ടതുപോലും പ്രശ്നമായിരുന്നു. ഇത്തരത്തിൽ നിരവധി വിവാദങ്ങളുടെ എരിയുന്ന കനലുകളിൽ ചവിട്ടി വൻ മരങ്ങളും കൂറ്റൻ പാറക്കെട്ടുകളും വെട്ടിമാറ്റി ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ഉണ്ണി മുകുന്ദൻ എന്ന നടന്റെ ആദ്യകാലം മുതൽ Marco വരെയുള്ള ചിത്രങ്ങൾ. മമ്മൂട്ടി നായകനായ ബോംബെ മാർച്ച് 12 എന്ന സിനിമയിലായിരുന്നു ഉണ്ണി മുകുന്ദൻ ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത്. ഇതിലെ ഷാജഹാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഉണ്ണി മുകുന്ദനെ ഇരു കൈകളും നീട്ടി അന്ന് പ്രേക്ഷകർ സ്വീകരിച്ചു. വളരെ സുന്ദരനായിട്ടുള്ള ഇദ്ദേഹത്തിന് നായകനായി തന്നെ അവസരങ്ങൾ നൽകാൻ പല നിർമ്മാതാക്കളും സംവിധായകരും തയ്യാറായി. ബാങ്കോക്ക് സമ്മറായിരുന്നു ഉണ്ണിയുടെ രണ്ടാമത്തെ സിനിമ. പ്രമോദ് പപ്പൻ സംവിധാനം ചെയ്ത് ഉണ്ണി മുകുന്ദൻ, രാഹുൽ മാധവ്, റിച്ച പനോയ് തുടങ്ങിയവർ അഭിനയിച്ച സിനിമയായിരുന്നു ബാങ്കോക്ക് സമ്മർ. നിത്യ മേനോൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച തത്സമയം ഒരു പെൺകുട്ടിയായിരുന്നു ഉണ്ണി മുകുന്ദന്റെ മറ്റൊരു ചിത്രം. പൊന്നോട് പൂവായി ചങ്കോട് നീരായി എന്ന മനോഹര ഗാനമുള്ള ഈ സിനിമ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയായിരുന്നു. അഭിനയത്തിന്റെ തുടക്കം മുതൽ Marco റിലീസ് ചെയ്യുന്നതുവരെ ഉണ്ണിമുകുന്ദന്റെ അഭിനയ ജീവിതത്തിലെ ഒരു കിടിലൻ കഥാപാത്രമായിരുന്നു Mallusing എന്ന സിനിമയിലെ ഹരി എന്ന കഥാപാത്രം. വൈശാഖിന്റെ സംവിധാനത്തിൽ 2012 ഈ സിനിമ റിലീസ് ചെയ്യപ്പെട്ടത്. സത്യത്തിൽ Mallusing എന്ന സിനിമയുടെ വൻ വിജയത്തെ തുടർന്ന് ഉണ്ണി സിനിമകൾ ചെയ്യുന്ന കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് അന്ന് തന്നെ മലയാള സിനിമയിൽ നല്ലൊരു സ്ഥാനം നേടാമായിരുന്നു. എന്നാൽ പ്രായത്തിന്റെ പക്വത കുറവുകൊണ്ടോ കൈപ്പിടിച്ച് നടത്താൻ വേണ്ടപ്പെട്ടവർ ഇല്ലാത്തത് കൊണ്ടോ ഉണ്ണിക്ക് അന്ന് മലയാള സിനിമയിൽ ശക്തമായി വേരുറപ്പിക്കാൻ കഴിയാതെ പോയി. രമേശ് ചോലയിൽ നിർമ്മിച്ച് ജ്ഞാനശീലൻ സംവിധാനം ചെയ്ത ഏഴാം സൂര്യനായിരുന്നു ഇദ്ദേഹത്തിന്റെ മറ്റൊരു ചിത്രം. ഉണ്ണി മുകുന്ദൻ, മഹാലക്ഷ്മി, ശ്രീജിത്ത് രവി തുടങ്ങിയവയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. I love me, B Unnikrishnan സംവിധാനം ചെയ്ത I love me എന്ന സിനിമയിൽ സൈഫ് അലി ഖാൻ, അനൂപ് മേനോൻ, ഇഷ തൽവാർ തുടങ്ങിയവർ ഉണ്ണി മുകുന്ദന്റെ കൂടെ ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഇത് പാതിരാമണൽ, പ്രണയത്തിനും ആക്ഷനും പ്രാധാന്യം കൊടുത്ത ഇത് പാതിരാമണൽ എന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദനും രമ്യ നമ്പീശനുമായിരുന്നു നായികാ നായകന്മാർ. എം പത്മകുമാറായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. ഒറീസയായിരുന്നു മറ്റൊരു ചിത്രം. 2013 എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്യപ്പെട്ട ഒറീസ എന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദനും സനിക നമ്പ്യാരുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. The last supper, 2014 Vinil Vasu സംവിധാനം ചെയ്ത the last supper എന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദനും പേളി മാണിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. വിക്രമാദിത്യൻ, ലാൽ ജോസിന്റെ സംവിധാനത്തിൽ 2014 റിലീസ് ചെയ്യപ്പെട്ട ഈ സിനിമയിൽ ഉണ്ണി മുകുന്ദനും ദുൽഖർ സൽമാനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. 2014 ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു വിക്രമാദിത്യൻ. സാമ്രാജ്യം 2, പേരരശു സംവിധാനം ചെയ്ത സാമ്രാജ്യം 2 എന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദൻ, മമ്മൂട്ടി, ആകാംക്ഷ പുരി തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു.
KL 10 2015 Mousin പരിയാരയുടെ സംവിധാനത്തിൽ റിലീസ് ചെയ്യപ്പെട്ടു. ഉണ്ണിമുകുന്ദനും ചാന്ദിനിയുമായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഉണ്ണിമുകുന്ദൻ്റെ ഒരു സ്റ്റൈലൻ ചിത്രം Style 2016, സംവിധാനം ബിനു സദാനന്ദൻ, മറ്റു താരങ്ങൾ ടൊവിനോ തോമസ്, പ്രിയങ്ക കൻവാൾ. കാറ്റും മഴയും, സംവിധാനം ഹരികുമാർ, മറ്റു താരങ്ങൾ ലാൽ, മീര നന്ദൻ.
അരികിൽ പതിയെ ഇടനെഞ്ചിൽ ആരോ മൂളും രാഗം.
ഒരു മുറൈ വന്ന് പാർത്തായ, പ്രയാഗ മാർട്ടിനും സനുഷയും നായികമാരായി അഭിനയിച്ച ഈ ചിത്രം ശരാശരി വിജയ ചിത്രമായിരുന്നു. അച്ചായൻസ്, ഉണ്ണിമുകുന്ദൻ, ജയറാം, അമല പോൾ തുടങ്ങിയവർ അഭിനയിച്ച അച്ചായൻസ് 2017 റിലീസ് ചെയ്യപ്പെട്ടു. അവരുടെ രാവുകൾ 2017, ആസിഫ് അലി, ഹണി റോസ് തുടങ്ങിയവരായിരുന്നു മറ്റു താരങ്ങൾ. ക്ലിൻറ്റ് 2017 ഹരികുമാർ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ഉണ്ണിമുകുന്ദൻ ഒരു പിതാവിൻ്റെ വേഷത്തിൽ അഭിനയിച്ചു. ഇര, ഉണ്ണിമുകുന്ദനും ഗോകുലും മിയയും ചേർന്ന് അഭിനയിച്ച ഇര എന്തുകൊണ്ടും ഒരു മികച്ച സിനിമയായിരുന്നു. എന്നാൽ വേണ്ടത്ര അംഗീകാരം ഈ സിനിമയ്ക്ക് കിട്ടിയോ എന്ന കാര്യത്തിൽ സംശയമാണ്. കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത ചാണക്യതന്ത്രം 2018 റിലീസ് ചെയ്യപ്പെട്ടു. മിഖായേൽ, നിവിൻ പോളി നായകനായ മിഖായേൽ എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രം ഉണ്ണിക്ക് ഏറെ ജനശ്രദ്ധ നേടിക്കൊടുത്ത ഒരു ചിത്രമായിരുന്നു. മാമാങ്കം, മമ്മൂട്ടി നായകനായ മാമാങ്കം എന്ന സിനിമയിൽ ചന്ദ്രോത്ത് പണിക്കർ എന്നൊരു നല്ല കഥാപാത്രത്തെ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ചു. മേപ്പാടിയാൻ, ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച മേപ്പാടിയാൻ 2022 ഉണ്ണിമുകുന്ദൻ്റെ ഒരു വിജയ ചിത്രമായിരുന്നു. ഷെഫീഖിൻ്റെ സന്തോഷം 2022. 2022 വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത മാളികപ്പുറത്തിന് തുടക്കത്തിൽ തന്നെ നിരവധി വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ ഈ വിവാദങ്ങൾ തന്നെ ഈ സിനിമയെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയാക്കി മാറ്റി. ജയ് ഗണേഷ് 2024. മേൽപ്പറഞ്ഞ സിനിമകൾ കൂടാതെ നിരവധി മലയാള സിനിമകളിൽ ഇദ്ദേഹം ഗസ്റ്റ് റോളിലും ചെറിയ വേഷങ്ങളിലും വില്ലൻ വേഷങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ചില തമിഴ് സിനിമകളിലും കുറച്ച് തെലുങ്ക് സിനിമകളിലും കൂടി ഇദ്ദേഹം അഭിനയിച്ചു. എന്നാൽ ഈ സിനിമകളെല്ലാം അഭിനയിച്ച നീണ്ട കാലയളവിൽ നിരവധി മാനസിക പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്ന ഒരു കലാകാരനായിരുന്നു ഉണ്ണിമുകുന്ദൻ. എന്നാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി Marco എന്ന സിനിമയുടെ വൻ വിജയം വളരെ സന്തോഷകരമായ കാര്യമാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന് മാത്രമല്ല, ഉണ്ണിമുകുന്ദനെ തുടക്കം മുതൽ ഇഷ്ടപ്പെട്ട വളരെ നിഷ്പക്ഷരായി ചിന്തിക്കുന്ന നിരവധി ആരാധകർക്കും ഇത് ഏറെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയായിരുന്നു. Marco വൻ വിജയമാണ് നേടിയിരിക്കുന്നത്. Marco എന്ന സിനിമയുടെ മറ്റൊരു പ്രത്യേകത, മലയാള സിനിമാ ചരിത്രത്തിലെ എല്ലാ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ എടുത്താലും ഇതിനെല്ലാം നിരവധി സ്ത്രീകളുടെയും കുട്ടികളുടെയും എല്ലാം സാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ Marco എന്ന സിനിമയ്ക്ക് സ്ത്രീകളുടെയും കുട്ടികളുടെയും അധികം സാന്നിധ്യമില്ലാതെ തന്നെ വളരെ സൂപ്പർ ഹിറ്റായ ഒരു ചിത്രമാണ് Marco.
എന്നാൽ 100 കോടി ക്ലബിൽ കയറി നിരവധി ഭാഷകളിൽ സൂപ്പർ ഹിറ്റായി ഓടിയ Marco എന്ന സിനിമ ഉണ്ണിമുകുന്ദൻ്റെ ചുമലിൽ വലിയൊരു ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇനിയുള്ള ഓരോ ചുവടും ഈ കലാകാരൻ ഏറെ ശ്രദ്ധയോടെ വയ്ക്കേണ്ടിയിരിക്കുന്നു. മാർക്കോയെപ്പോലെ അല്ലെങ്കിൽ ഇതിലും മികച്ച നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇനിയും പ്രേക്ഷകർക്ക് സമ്മാനിക്കാൻ ഇദ്ദേഹത്തിന് കഴിയും എന്ന പ്രതീക്ഷയോടെ ഗുഡ് ബൈ.